അസ്സലാമു അലൈക്കും. സലീം, അത് ഞാൻ ഇട്ടത് തന്നെയാണ്, എന്റെ പോസ്റ്റ് തന്നെയാണ് അത്. കാരണം നമ്മളൊരു പ്രതിഷേധം അറിയിക്കാൻ വേണ്ടി ഇതല്ലാതെ മറ്റൊരു മാർഗ്ഗമില്ലായിരുന്നു നമ്മൾക്ക്. അതായത് ഞാൻ ഏതോ ഒരു കാലത്ത് എഴുതിയ ആർട്ടിക്കിളിലെ ലേഖനത്തിൽ ഒന്ന് രണ്ട് വരികൾ എടുത്തിട്ട് ഈ സമയത്ത് ലീഗിന്റെ കൊടിയും എന്റെ ഫോട്ടോ ഒക്കെ വെച്ചുകൊണ്ട് അവരൊരു താങ്ങിൽ താങ്ങിയപ്പോൾ നമ്മളതിൽ പ്രതിഷേധിച്ച് അതിന്റെ ആളുകളെ എഡിറ്റർമാരൊക്കെ വിളിച്ചു. എഡിറ്റർമാരൊന്നും അറിയില്ല. പിന്നെ അകത്തൊരു സബ് എഡിറ്ററും കുറച്ച് ആളുകളും ചെയ്ത പണിയാണെന്നാണ് പിന്നെ മനസ്സിലായത്. അങ്ങനെ ചെയ്തപ്പോൾ എനിക്ക് പിന്നെ അവരോട് നമ്മൾ ഒരു സുപ്രഭാതത്തിന്റെ ഓൺലൈനിലെങ്കിലും ഇത് സുപ്രഭാതം അറിയില്ല, അല്ലെങ്കിൽ സുപ്രഭാതത്തിന്റെ അറിവോടെ നടത്ത കാര്യങ്ങളല്ല എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളൊരു തിരുത്തു കൊടുക്കാൻ വേണ്ടി നമ്മൾ ആവശ്യപ്പെട്ടപ്പോൾ വളരെ അഹങ്കാരത്തോടെ ധിക്കാരത്തോടെയാണ് അതിന്റെ ആളുകളൊക്കെ നമ്മളോട് പ്രതികരിച്ചത്. അപ്പം അതിലുള്ള പ്രതിഷേധമായിട്ട് നമ്മൾ ബഹിഷ്കരിക്കും. എന്നാൽ ലീഗുകാരുടെ സഹായം അവർക്ക് ഉണ്ടാവില്ല തോന്നൽ ഫീലിംഗ് ഉണ്ടാകുമ്പോൾ അവർ മാറുമല്ലോ, അവർ ചിന്താഗതി എന്ന നിലക്കാണ് നമ്മളിത് ഇങ്ങനെ ഒരു പ്രതിഷേധത്തിന് തീരുമാനിച്ചത്. അപ്പൊ അത് പിന്നെ ലീഗ് നേതാക്കന്മാരും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുമില്ല. അപ്പൊ ഇൻഷാല്ല ഇത് നമ്മുടെ കുട്ടികളോട് പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുക. പിന്നെ പോണ ആളുകൾ പൊക്കോട്ടെ, ഇത് നമ്മൾ പിടിച്ച് നിർബന്ധിച്ച് പോകണ്ടെന്നൊന്നും പറയണ്ട. പക്ഷെ നേതൃരംഗത്തുള്ള ആളുകൾ വിട്ടു നിൽക്കാൻ നന്നാവും എന്നാ ഞാൻ പറഞ്ഞോളൂ.
മുഖം വികൃതമായതിന് കണ്ണാടി എറിഞ്ഞുടച്ചിട്ട് കാര്യമില്ല മിസ്റ്റർ പുത്തൂർ റഹ്മാൻ. താങ്കളിപ്പോഴും പഴയ മുജാഹിദ് വിദ്യാർത്ഥി സംഘടനയായ MSMന്റെ സെക്രട്ടറിയെ പോലെയാണ് പെരുമാറുന്നത്. 2021 മെയ് 6-ന് താങ്കൾ എഴുതിയ ലേഖനമാണ് സുപ്രഭാതം ദിനപത്രം പ്രസിദ്ധീകരിച്ചത്. ആ ലേഖനത്തിലെ വരികളും വാക്കുകളും കുത്തും കോമയുമെല്ലാം താങ്കൾ എഴുതിയതാണ്. ആ ലേഖനം താങ്കളുടെ ഫേസ്ബുക്ക് പ്രൊഫൈലിൽ ഇപ്പോഴുമുണ്ട്. 2021-ലെ ലേഖനവും പോസ്റ്ററും 2024-ൽ പ്രചരിപ്പിച്ച് സുപ്രഭാതത്തിന്റെ ഗൾഫ് എഡിഷനെ തകർക്കാമെന്ന് താങ്കൾക്ക് ഐഡിയ പറഞ്ഞു തന്നത് ആരാണ്? താങ്കളുടെ തെറ്റിദ്ധാരണയെ തുടർന്ന് 2024 മെയ് 8-ന് സുപ്രഭാതം ഓൺലൈൻ ഡെസ്ക് പരസ്യമായി വിശദീകരണം നൽകിയിട്ടും സുപ്രഭാതത്തിനെതിരെ കളവ് പ്രചരിപ്പിക്കുന്നത് എന്തിനാണ്? താങ്കൾ 2021-ൽ ലീഗിനെ ക്രിയാത്മകമായി വിമർശിച്ചെഴുതിയ ലേഖനം അന്നും ഇന്നും താങ്കൾക്കും പാർട്ടിക്കും പ്രശ്നമില്ലാതിരിക്കുകയും അത് പ്രസിദ്ധീകരിച്ച സുപ്രഭാതം മാത്രം പ്രതിയാവുകയും ചെയ്യുന്നത് എങ്ങനെ? 2021-ലെ അഭിപ്രായം താങ്കൾക്ക് ഇപ്പോൾ ഇല്ലെങ്കിൽ താങ്കൾ ആദ്യം ചെയ്യേണ്ടത് താങ്കളുടെ ഫേസ്ബുക്ക് വാളിൽ ഇപ്പോഴും അവൈലബിളായ ആ പോസ്റ്റ് റിമൂവ് ചെയ്യുകയല്ലേ? ലീഗിനെ വിമർശിച്ച് സുപ്രഭാതത്തിൽ വന്ന ഒരേയൊരു ലേഖനം KMCC UAE പ്രസിഡന്റായ പുത്തൂർ റഹ്മാന്റേതാണ്. താങ്കൾ വ്യാജ പ്രചരണം നടത്താൻ ഉപയോഗിച്ച പോസ്റ്ററിൽ തന്നെ 2021 മെയ് 6 എന്ന് കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. താങ്കൾ ആരെയാണ് വിഡ്ഢികളാക്കുന്നത്? താങ്കളുടെ മുഖം രക്ഷിക്കാൻ സുപ്രഭാതത്തിനെ പഴിചാരണോ? താങ്കളുടെ പിഴവിന് UAE-യിലെ KMCCയെ കൂട്ടുപിടിക്കുന്നത് എന്തിനാണ്? ലേഖനം എഴുതിയത് പുത്തൂർ റഹ്മാൻ, ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തതും പുത്തൂർ റഹ്മാൻ, എന്നാൽ പ്രതി സുപ്രഭാതവും. അതെങ്ങനെ ശരിയാവും?
KMCC ഇതിൽ കക്ഷിയേ അല്ല. സുപ്രഭാതത്തോട് അകമഴിഞ്ഞ് സഹകരിക്കുന്ന KMCCയോട് സുപ്രഭാതം പ്രോഗ്രാം ബഹിഷ്കരിക്കാൻ ആഹ്വാനം ചെയ്യാൻ അവിഹിതമായി പ്രസിഡന്റ് സ്ഥാനം നേടിയ താങ്കൾക്ക് എന്ത് യോഗ്യതയാണ് മിസ്റ്റർ പുത്തൂർ റഹ്മാൻ?